ഹായ് കൂട്ടുകാരെ, P S C chemistry. ഇന്ന് നമുക്ക് ഹൈഡ്രജനെ കുറിച്ച് വളരെ പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങൾ പഠിക്കാം. അപ്പൊ നേരെ ക്ലാസ്സിലേക്ക്. പീരിയോഡിക് ടേബിളിലെ ആദ്യത്തെ മൂലകമാണ് hydrogen. അതായത് പീരിയോഡിക് ടേബിൾ ആരംഭിക്കുന്നത് ഹൈഡ്രജനെ തുടങ്ങിയാണ്. അറ്റോമിക നമ്പർ ഒന്നാണ്. ഹൈഡ്രജന്റെ അറ്റോമിക നമ്പർ ഒന്നാണ്. ഹെൻറി കാവൻഡിഷ് ആണ് കണ്ടെത്തിയത്. ആദ്യമായിട്ട് hydrogen വാതകം കണ്ടെത്തിയത് ഹെൻറി കാവൻഡിഷ് ആണ്. കണ്ടെത്തിയ വർഷം ആയിരത്തി എഴുന്നൂറ്റി അറുപത്തി ആറ്. എന്നാൽ ഹൈഡ്രജന് ആ പേര് നൽകിയത് അന്റോയിൻ ലാവോസിയാണ്. ഹൈഡ്രജന് ആ പേര് നൽകിയത് അന്റോയിൻ ലാവോസിയാണ്. ഏറ്റവും സാന്ദ്രത കുറഞ്ഞ വാതകമാണ് hydrogen. വായുവിനേക്കാൾ പതിനാല് മടങ്ങ് സാന്ദ്രത കുറവാണ് hydrogen. അപ്പോൾ ഒരിക്കൽ കൂടി, പീരിയോഡിക് ടേബിളിലെ ആദ്യ മൂലകമാണ് hydrogen. അറ്റോമിക നമ്പർ ഒന്നായ മൂലകമാണ് hydrogen. ഹെൻറി കാവൻഡിഷ് ആണ് hydrogen വാതകം കണ്ടെത്തിയത്. കണ്ടെത്തിയ വർഷം ആയിരത്തി എഴുന്നൂറ്റി അറുപത്തി ആറാണ്. പേര് നൽകിയത് അന്റോയിൻ ലാവോസിയാണ്. ഏറ്റവും സാന്ദ്രത കുറഞ്ഞ വാതകമാണ് hydrogen. വായുവിനേക്കാൾ പതിനാല് മടങ്ങ് സാന്ദ്രത കുറവാണ് hydrogen വാതകത്തിനുള്ളത്. ഹൈഡ്രജന്റെ പ്രതീകം എച്ച് ആണ്. ഹൈഡ്രജന്റെ പ്രതീകം എച്ച് ആണ്. അറ്റോമിക മാസ് ഒന്ന് പോയിന്റ് പൂജ്യം പൂജ്യം എട്ടാണ്. സബ്ഷെൽ ഇലക്ട്രോൺ വിന്യാസം വൺ എസ് വൺ ആണ്. I S one അല്ല, I S one എന്ന് വായിക്കരുത്, വൺ എസ് വൺ ആണ്. ഗ്രൂപ്പ് നമ്പർ ഒന്ന്, പീരീഡ് നമ്പർ ഒന്ന്. അതായത് ആവർത്തന പട്ടികയിലെ ഒന്നാമത്തെ ഗ്രൂപ്പിൽ ഒന്നാമത്തെ പീരീഡിൽ ഉൾപ്പെടുന്ന മൂലകമാണ് hydrogen. നിറമില്ലാത്ത വാതകമാണ് hydrogen. ഭാവിയിലെ ഇന്ധനം, ഫ്യൂച്ചർ ഫ്യൂവൽ എന്നുള്ള പേരിൽ അറിയപ്പെടുന്ന ഇന്ധന മൂലകമാണ് hydrogen. ഭാവിയിലെ ഇന്ധനം എന്നറിയപ്പെടുന്നു. പൊട്ടിത്തെറിയോടുകൂടി കത്തുന്ന വാതകമാണ് hydrogen. ഈ പൊട്ടിത്തെറിയോടുകൂടി കത്തുന്ന വാതകം അഥവാ പോപ്പ് സൗണ്ട് എന്നും പറയും. ഈ പോപ്പ് സൗണ്ടോടുകൂടി കത്തുന്ന വാതകമാണ് hydrogen. ഒരിക്കൽ കൂടി, ഹൈഡ്രജന്റെ പ്രതീകം എച്ച് ആണ്. അറ്റോമിക മാസ് ഒന്ന് പോയിന്റ് പൂജ്യം പൂജ്യം എട്ടാണ്. സബ്ഷെൽ ഇലക്ട്രോൺ വിന്യാസം വൺ എസ് വൺ എന്നാണ്. ഗ്രൂപ്പ് നമ്പർ ഒന്നാണ്, പീരീഡ് നമ്പർ ഒന്നാണ്, നിറമില്ലാത്ത വാതകമാണ്. ഫ്യൂച്ചർ ഫ്യൂവൽ അഥവാ ഭാവിയിലെ ഇന്ധനം എന്നറിയപ്പെടുന്നു. പൊട്ടിത്തെറിയോടുകൂടി കത്തുന്നു അഥവാ പോപ്പ് സൗണ്ടോടുകൂടി കത്തുന്ന വാതകമാണ് hydrogen. ആസിഡുകളിലെ പൊതുഘടകം ഹൈഡ്രജനാണ്. ആസിഡുകളിലെ പൊതുഘടകം ഹൈഡ്രജനാണ്. പ്രപഞ്ചത്തിൽ ഏറ്റവും കൂടുതലുള്ള മൂലകമാണ് hydrogen. ഏറ്റവും ഭാരം കുറഞ്ഞ മൂലകവും hydrogen തന്നെയാണ്. hydrogen വാതകത്തിന് നിറമില്ലാത്തതുപോലെ തന്നെ hydrogen വാതകത്തിന് ഗന്ധവുമില്ല.
സൂര്യനിൽ എഴുപത്തി അഞ്ച് ശതമാനവും ഭൂവൽക്കത്തിൽ പതിനഞ്ച് ശതമാനവും മൊത്തം ഭാരത്തിൽ പൂജ്യം പോയിന്റ് ഒൻപത് ശതമാനവും ശരീരത്തിൽ പത്ത് ശതമാനവും ഹൈഡ്രജന്റെ സാന്നിധ്യമുണ്ട്. ഒരിക്കൽ കൂടി, ആസിഡുകളിലെ പൊതുഘടകമാണ് hydrogen. പ്രപഞ്ചത്തിൽ ഏറ്റവും കൂടുതലുള്ള മൂലകം ഹൈഡ്രജനാണ്. ഏറ്റവും ഭാരം കുറഞ്ഞ മൂലകം ഹൈഡ്രജനാണ്. hydrogen വാതകത്തിന് ഗന്ധമില്ല, അതേപോലെ തന്നെ നിറവുമില്ല. സൂര്യനിൽ എഴുപത്തി അഞ്ച് ശതമാനവും ഭൂവൽക്കത്തിൽ പതിനഞ്ച് ശതമാനവും ആകെ ഭാരത്തിൽ പൂജ്യം പോയിന്റ് ഒമ്പത് ശതമാനവും ശരീരത്തിൽ പത്ത് ശതമാനവും hydrogen വാതകത്തിന്റെ സാന്നിധ്യമുണ്ട്. hydrogen ഓക്സിജനിൽ കത്തുമ്പോൾ ജലം ഉണ്ടാകുന്നു. hydrogen ഓക്സിജനിൽ കത്തുമ്പോഴാണ് ഉൽപ്പന്നമായിട്ട് ജലമുണ്ടാകുന്നത്. നൈട്രജനുമായിട്ട് hydrogen കൂടിയ അളവിൽ പ്രവർത്തിച്ച് അമോണിയ ഉണ്ടാകും. നൈട്രജനുമായി hydrogen കൂടിയ അളവിൽ പ്രവർത്തിച്ച് അമോണിയ ഉണ്ടാകുന്നു. കൊഴുപ്പുകളിലും ചിലതരം എണ്ണകളിലും hydrogen ചേർക്കാറുണ്ട്. ഇത് ഹൈഡ്രജനേഷൻ എന്ന പേരിൽ അറിയപ്പെടുന്നു. കൊഴുപ്പുകളിലും ചിലതരം എണ്ണകളിലും hydrogen ചേർക്കാറുണ്ട്. ഇത് ഹൈഡ്രജനേഷൻ എന്ന പേരിൽ അറിയപ്പെടുന്നു. ഒരിക്കൽ കൂടി, hydrogen ഓക്സിജനിൽ കത്തുമ്പോൾ ജലമുണ്ടാകുന്നു. നൈട്രജനുമായി hydrogen കൂടിയ അളവിൽ പ്രവർത്തിച്ച് അമോണിയ ഉണ്ടാകുന്നു. കൊഴുപ്പുകളിലും ചിലതരം എണ്ണകളിലും hydrogen ചേർക്കാറുണ്ട്. ഇത് ഹൈഡ്രജനേഷൻ എന്ന പേരിൽ അറിയപ്പെടുന്നു. ഹൈഡ്രജനുമായി ബന്ധപ്പെട്ട് നമ്മൾ പറഞ്ഞ ഈ കാര്യങ്ങൾ കൃത്യമായിട്ട് പഠിച്ചു വെച്ചോളൂ. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നതായിരിക്കും. എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പൊ അടുത്ത ക്ലാസ്സുമായി വളരെ വേഗം കാണാം. Thank you.